ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? യെസ്, നമ്മുടെ ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞ് വളരെ സെറ്റായിട്ട് ഇങ്ങനെ സ്കൂളിലൊക്കെ പോയി വന്നിരിക്കുകയാണ് അല്ലേ? എന്തൊക്കെയുണ്ട് സ്ഥിതി? മാർക്കൊക്കെ ഉണ്ടോ? പേപ്പർ കിട്ടിയോ? യെസ്, എല്ലാവർക്കും മാർക്കൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ശ്രദ്ധിച്ചിരുന്നോ? വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് എസ് എൽ സിയിൽ I T exam എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട് അല്ലേ? മറന്നുപോയോ നിങ്ങൾ? ഒമ്പത് എക്സാം ഒക്കെ എഴുതിയിട്ട് I T പറ്റ കയ്യിൽ നിന്ന് പോയോ? ഇല്ല. നമുക്കറിയാം, നമ്മുടെ പത്ത് എ പ്ലസിന്റെ കൂട്ടത്തിൽ അല്ലേ ഒരു എ പ്ലസ് ആയി കണക്കാക്കേണ്ട ആളാണ് ആര്? I T. അപ്പൊ I tick അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പക്ഷേ പല ആൾക്കാരും ഇതുവരെ അത് പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് വളരെ വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട മൂന്ന് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ ഡിസ്കസ് ചെയ്യും. റെഡിയാണല്ലോ? Yes, okay. അതായത് നമുക്കറിയാം, നമ്മുടെ ഈ പത്ത് എ പ്ലസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു എ പ്ലസ് ആണ് ഏത്? I T exam. അതിൽ യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അപ്പോൾ ഈ I T എക്സാമിന് നിങ്ങൾ പോകുന്നതിന് മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്കൂളിലൊന്നും പെർഫെക്റ്റ് ആയിട്ട് ചിലപ്പോൾ എടുത്തോളുന്നില്ല. കാരണം ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ഹവറേ ഉണ്ടാവുള്ളൂ. അത് നാൽപ്പത്തഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു അൻപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാക്സിമം. അത് നമ്മൾ ലാബിലെത്തി ഒന്ന് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അത് വെല്ലടിച്ചു പോകും അല്ലേ? അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആ പത്ത് പ്രാക്ടിക്കൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണുള്ളത്. മാത്രമല്ല തിയറി ആണെങ്കിലോ മുഴുവനായിട്ടിട്ട് സാർ എടുക്കുന്നില്ല അല്ലെ, കംപ്ലീറ്റ് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അതും നമ്മൾ ടച്ച് ചെയ്ത് നോക്കുന്ന ഒരു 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 ശ്രദ്ധ പോലും നമ്മൾ അതിന് കൊടുക്കുന്നില്ല. അങ്ങനെ വരുമ്പം ഇത് ബുദ്ധിമുട്ടാവും, പ്രയാസമാവും. ആദ്യമേ എന്ത് ചെയ്യാണ് പറയാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക അവിടെ പറയാം. ഒന്നാമത്തെ കാര്യം അല്ലേ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ I T practical worksheet ബുക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്കൂളിൽ നിന്ന് ഒരു പുസ്തകം തന്നിട്ടുണ്ടാവും, ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങളോട് നോട്ട് പുസ്തകത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ടാവും. എന്താണ്? നിങ്ങൾ ചെയ്യുന്ന പ്രാക്ടിക്കൽ റെക്കോർഡുകൾ ഷീറ്റായിട്ട് ഇങ്ങനെ എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് വളരെ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യമാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആക്കണം. പല കുട്ടികളും കംപ്ലീറ്റ് ആക്കിയവരുണ്ടാവും, ഇതുവരെ കംപ്ലീറ്റ് ആക്കാത്തവരുണ്ടാവും. ഈ കംപ്ലീറ്റ് ആയ ആൾക്കാരോട് ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാൽ അത് പ്രോപ്പറായിട്ട് നല്ല സ്ഥലത്ത് എടുത്തു വെക്കണം. പിന്നെ പരീക്ഷയുടെ സമയത്ത് അത് എക്സാം ഹാളിലേക്ക് കയറുന്ന സമയത്ത് അത് വേണം. അത് കൊണ്ടുപോയിട്ട് അപ്പുറത്തിപ്പുറത്തൊക്കെ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ തെരഞ്ഞു തപ്പി അല്ലേ ആ പത്തെണ്ണം അപ്പം ഉണ്ടാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ, ആ എഴുതി എടുക്കുക എന്ന് പറഞ്ഞാൽ മിസ്സായി കഴിഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് മക്കളെ നിങ്ങൾ നിർബന്ധമായിട്ടും അത് പ്രോപ്പറായിട്ട് ഒരു പൊസിഷനിൽ കൊണ്ടുപോയി എടുത്തു വെക്കുക. എഴുതി കഴിഞ്ഞ ആൾക്കാർ, എഴുതി കഴിയാത്ത ആൾക്കാർ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, ആ വർക്ക്ഷീറ്റ് കംപ്ലീറ്റ് ആക്കണം. നമ്മുടെ ആപ്പിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അത് കൃത്യമായിട്ട് ആ പത്ത് വർക്ക്ഷീറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിലൂടെ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, അപ്ലോഡ് ആക്കി വെക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, അത് കയറിയിട്ട് എഴുതാത്ത ആൾക്കാരെ എഴുതി എടുക്കണം. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ പുസ്തകമൊക്കെ ഉണ്ടാവും, ഒരു പ്രിന്റഡ് കോപ്പി ഒരു പത്ത് മുപ്പത്തഞ്ച് റുപ്യ കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങി വെച്ചൊരു പുസ്തകം ഉണ്ട് അല്ലേ, ആ പുസ്തകത്തിലാണ് ഇത് എഴുതേണ്ടത് കൃത്യമായിട്ട് അല്ലേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുസ്തകം കിട്ടിയില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി വെച്ചാലും there is no problem, ഒരു പ്രശ്നവുമില്ല, അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ വർക്ക് ബുക്കിന് രണ്ട് മാർക്കാണുള്ളത്. പരീക്ഷയ്ക്ക് രണ്ട് മാർക്ക് കിട്ടുന്നത് ഏതിലൂടെയാണ്? ഈ വർക്ക്ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് അല്ലെ? ഈ വർക്ക്ഷീറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആ രണ്ട് മാർക്ക് കിട്ടാം. അപ്പോ പക്ഷെ എനിക്ക് ആ രണ്ട് മാർക്ക് വേണ്ട, അത് പറ്റൂല. കാരണം പരീക്ഷകളിലേക്ക് കയറണമെങ്കിൽ നിങ്ങൾ ആദ്യം ഏത് സബ്മിറ്റ് ചെയ്യണം? ഈ വർക്ക് ബുക്ക് എന്ത് ചെയ്യണം? സബ്മിറ്റ് ചെയ്യണം. അതിൽ യാതൊരു എക്സ്ക്യൂസും ഇല്ല. നല്ല വൃത്തിയും വെടുപ്പോട് കൂടി ഇൻ ഇല്ല ഇൻവിജിലേറ്റർ അമ്പരപ്പെടുത്ത അല്ലേ പെടുത്തുന്ന രീതിയിൽ വളരെ ഭംഗിയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതാൻ മറക്കരുത്. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം I T practical ആണ്. എത്ര കുട്ടികളാണ് ഇതുവരെ മൊത്തം പ്രാക്ടിക്കൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര മക്കൾ എഴുതിയിട്ടുണ്ട്? അല്ലെങ്കിൽ എത്ര മക്കൾ എന്ത് ചെയ്യുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു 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 ഔട്ട്പുട്ട് കിട്ടി, മൗസ് ഉപയോഗിച്ച് ചെയ്ത ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്? ഒരാളും എടുത്തു പറയാൻ പറ്റൂല. എന്തൊക്കെയാ നടക്കുകയാണ് ലാബിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, എന്തൊക്കെയാ നടക്കുക? മറ്റവനോട് രണ്ടാൾക്കാർ നീ ചെയ്തോ ഞാൻ നോക്കിക്കുന്നുണ്ട്, അങ്ങനെ നോക്കി നിന്നാലൊന്നും ചെയ്യാൻ പറ്റുന്ന സാധനമല്ല വർക്ക്ഷീറ്റ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞ സാധനം. അത് നിങ്ങൾ മൗസ് എടുത്ത് ചെയ്യന്നെ വേണം അല്ലേ? ഈ നമുക്കറിയാം പത്തോളം അതായത് പതിനൊന്നോളം എന്താണ് I T practicals ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ നിന്ന് നാല് ചോദ്യങ്ങളെ നമുക്ക് വരുള്ളൂ. ഓരോന്നിനും ഏഴ് മാർക്ക് വീതം ടോട്ടല് ഇരുപത്തി എട്ട് മാർക്കാണ് നമുക്ക് ഉണ്ടാകുക. ടോട്ടൽ ഇരുപത്തി എട്ട് മാർക്കാണ് I T practical എടുക്കുക. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ലാബിൽ ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനും ചിലപ്പോൾ എന്ത് ചെയ്തോ, ചിലപ്പല്ല നൂറ് ശതമാനം പരീക്ഷയ്ക്ക് വന്നോളുന്നില്ല. അപ്പൊ മാഷെ ഞങ്ങളെങ്ങനെ എഴുതാ? നിങ്ങൾ കപ്പും സോസറും ഉണ്ടാക്കാൻ കാണാപ്പാഠം പഠിച്ചു പോയിട്ട് കാര്യമില്ല. ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? അതായത് കപ്പും സോസറും കാണാപ്പാഠം പഠിച്ചു പോയിട്ട് കാര്യമില്ല, ആ ചോദ്യം വരൂല. അപ്പൊ നിങ്ങൾ അപ്പൊ മാഷെ ഞാനിതൊക്കെയുള്ള പഠിച്ചത്, ഞാനൊക്കെ അപ്പൊ പുറത്തുനിന്നൊരു ചോദ്യം വന്നാൽ ഞാൻ എന്ത് ചെയ്യും? എടാ നിങ്ങൾ ഇങ്ങനത്തെ ഡിസൈനിങ്ങിന്റെ ഒക്കെ സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്തുമ്പം നിങ്ങൾ അവിടുത്തെ ഓരോ ടൂൾസിന്റെയും യൂസേജ് കൃത്യമായിട്ട് പഠിക്കണം. കപ്പും സോസറിൽ ഓരോ ടൂൾസ് ഉണ്ടല്ലോ അല്ലേ? അതായത് എന്താണ് റെക്റ്റാങ്കിൾ വരക്കാൻ, സർക്കിൾ വരക്കാൻ, അതേപോലെ ഡ്രോ ബേസിയർ ടൂള് അല്ലേ, അങ്ങനെ ഒരുപാട് അല്ലേ. പിന്നെ എന്താണ് ലീനിയർ ഗ്രേഡിയന്റ്, അതേപോലെ റേഡിയൽ ഗ്രേഡിയന്റ്, അതേപോലെ ഒപ്പാസിറ്റി, അതേപോലെ എന്താണ് ബ്ലർ, അങ്ങനെ ഒരുപാട് ടൂള് അല്ലേ, ഒരുപാട് ഓപ്ഷൻസ്. ഇത് ഈ ടൂളുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. ഒരു ടൂള് കണ്ടാൽ ആ ടൂളിന്റെ ധർമ്മം എന്താണ്, ഫംഗ്ഷൻ എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. എന്നാൽ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾക്ക് ഒറ്റ മാർഗ്ഗേ ഉള്ളൂ. പക്ഷേ ടൂള് പഠിച്ചിക്കേ നിരവധി ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്യുക. മിനിമം ഒരു ഇങ്ക്സ്കേപ്പ് എന്ന് ഒരു പത്ത് ചോദ്യമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് പഠിക്കണം. ഇങ്ക്സ്കേപ്പ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിന് ഒരു പത്ത് ചോദ്യം, ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞതാ. അങ്ങനെ പഠിക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് മാർക്ക് തരാൻ ഇൻവിജിലേറ്റർക്ക് സാധിക്കില്ല. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ഇൻവിജിലേറ്റേഴ്സ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മാർക്ക് തരും. ഏതില്? പ്രാക്ടിക്കൽ. അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനിക്കാം. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പ്രതീക്ഷിച്ച് പോകണ്ട. കാരണം ഇനി വരുന്ന പരീക്ഷകളൊക്കെ ടഫ് ആക്കാനാണ് എല്ലാവരുടെയും ഉദ്ദേശമുള്ളത് അല്ലേ? എല്ലാം പ്രോപ്പറായിട്ട് പോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തിന് പുറത്ത് എല്ലാം എന്ത് ചെയ്യുക, ഒന്ന് ടഫാക്കിയിട്ട് കൊടുക്കുക. കുട്ടികൾ എന്ത് ചെയ്യുക, പെർഫെക്റ്റ് ഉള്ള ആൾക്കാർ മാത്രം എന്ത് ചെയ്യുക, മുന്നിൽ മുൻനിരയിലേക്ക് വരിക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ പുറത്താണത്. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ I T practical നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം പ്രാക്ടിക്കൽ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ ചാപ്റ്ററിലുള്ള പ്രാക്ടിക്കൽ നമ്മുടെ ആപ്പിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മക്കളെ മറക്കണ്ട, കൃത്യമായിട്ട് ഇരുന്നിട്ട് എന്ത് ചെയ്തോളൂ, കണ്ടോളൂ കേട്ടോ. ഓരോന്നും എന്ത് ചെയ്യും, നമ്മൾ അപ്ലോഡ് ചെയ്യും, അതിൽ യാതൊരു സംശയം വേണ്ട. ഇനി അപ്പൊ I T practical, അപ്പൊ നേരത്തെ I T practical worksheet ബുക്കിന് രണ്ട് മാർക്ക്, അതേപോലെ I T പ്രാക്ടിക്കലിന് ഇരുപത്തെട്ട് മാർക്ക് അല്ലേ? നാല് ചോദ്യം, നാല് ഏഴ് ഇരുപത്തിയെട്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനി അടുത്തതാണ് നമ്മൾ എ പ്ലസ് നിർണ്ണയിക്കുന്ന ആള് ആരാന്നറിയോ? I T theory questions. ആരാണ്? I T theory questions. I T theory questions വളരെ ഉഷാറായിട്ട് പഠിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് എ പ്ലസ് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. വെറും പത്ത് മാർക്കിനെ ചോദ്യം ഉണ്ടാവുള്ളൂ. അതിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലെ? അതേപോലെ വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഏതാണ്? Very short answer questions, very short answer questions, very short answer questions ഉണ്ടാവും. രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതില് പത്ത് ചോദ്യങ്ങളുണ്ടാവും, ഇതില് അഞ്ച് ചോദ്യങ്ങളുണ്ടാവും. ഇതിന് അര മാർക്ക് വീതമാണ്, ഇതിന് ഒരു മാർക്ക് വീതമാണ്. അങ്ങനെ ടോട്ടൽ പത്ത് മാർക്കാണ് നിങ്ങൾക്ക് ഉണ്ടാകുക. ഓക്കെ അല്ലേ? ടോട്ടൽ പത്ത് മാർക്കാണ് ഉണ്ടാകുക. ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം മക്കളെ. മോഡൽ പരീക്ഷ എന്ന് പറയുന്ന ഒരു പരീക്ഷ വരാനുണ്ട് നിങ്ങൾക്ക് അല്ലേ? അതായത് ഇന്ന് അല്ലേ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഡിസംബർ എന്താണ് മുപ്പത് ആണ്, മുപ്പതാണ് നിങ്ങൾക്ക് സ്കൂൾ തുറക്കുന്ന ദിവസം അല്ലേ? അടുത്ത മാസം ജനുവരി, അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ജനുവരി ആയി. അത് കഴിഞ്ഞ അടുത്ത മാസമായിരിക്കും നിങ്ങളുടെ പബ്ലിക് എക്സാം. ഓർമ്മ ഉണ്ടായിക്കോട്ടെ, പബ്ലിക് എക്സാം. അപ്പൊ ആ പബ്ലിക് എക്സാമും മോഡൽ എക്സാമും അതേ മാസത്തിൽ തന്നെയാണ്. അപ്പോൾ അല്ലെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ആവേശത്തോട് കൂടി തന്നെ ഇരിക്കുക. സമയമില്ല, ബുദ്ധിമുട്ടാണ്, ബേജാറാവരുത് അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു മനസ്സിന് മടുപ്പോ അല്ലെങ്കിൽ പേടിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസും കിട്ടൂല പരീക്ഷ എഴുതാൻ. അപ്പൊ എല്ലാവരും വളരെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ I T theory ക്വസ്റ്റ്യൻസിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, I T theory questions നമ്മൾ എല്ലാ ചാപ്റ്ററിലും നിങ്ങൾ എന്ത് ചെയ്യണം, ചോദ്യങ്ങൾ പഠിക്കണം. അതായത് ഒബ്ജക്റ്റ് ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ചോദ്യം തരും, നാല് ഓപ്ഷൻ തരും, അല്ലെങ്കിൽ അഞ്ച് ഓപ്ഷൻ തരും. എന്നിട്ട് എന്ത് ചെയ്യുക, നീ ഉത്തരം എഴുതുക. ഇതിൽ എം സി ക്യൂല് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ നാല് ഓപ്ഷനിൽ ഒരു ഉത്തരേക്കാരം ഉണ്ടാകുക. എന്നാൽ വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസിൽ എന്താ അഞ്ച് ഓപ്ഷൻ ഉണ്ടാവും, A B C D E ഉണ്ടാവും. അതിൽ രണ്ട് ഉത്തരങ്ങളേക്കാരം ഉണ്ടാകുക. അതിനാണ് രണ്ട് ഉത്തരം ഉണ്ടായതുകൊണ്ടാണ് ഇതിന് ഒരു മാർക്ക് തരുന്നത്. മനസ്സിലാകുന്നുണ്ട് പറഞ്ഞത്? അങ്ങനെ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഞാൻ പറഞ്ഞുതരാം, മിനിമം നിങ്ങൾ ഒരു നൂറ്റി അൻപത് ചോദ്യമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് പഠിക്കണം അല്ലേ? നൂറ്റി അൻപതോളം ചോദ്യങ്ങൾ മിനിമം എന്ന് പറഞ്ഞു കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പെർഫെക്റ്റ് ആയിട്ട് ആ പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വെറുതെ മിസ്സാക്കി കളയണ്ട. പരമാവധി പല പുസ്തകങ്ങളുണ്ട്. മാത്രമല്ല നമ്മുടെ ആപ്പിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഓരോ ചാപ്റ്ററിനും അല്ലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യനായ തിയറി ക്വസ്റ്റ്യൻസ് മൊത്തം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആവേശത്തോടു കൂടി ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അത് കാണാം. രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ഞാൻ എന്ത് ചെയ്യും? അതിൽ അപ്ലോഡ് ചെയ്യും. റെഡിയല്ലേ? സംശയമില്ലല്ലോ. അപ്പൊ ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക? നമ്മുടെ പ്ലേ സ്റ്റോർ എല്ലാവർക്കും അറിയാലോ. പ്ലേ സ്റ്റോർ അത് ആർക്കും അറിയാത്തവരുണ്ടാവില്ല. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് വെറും റാൻസ് ലേണിംഗ് അടിച്ചു കഴിഞ്ഞാൽ ലേണിംഗ് അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളയിൽ ഇങ്ങനെ റാൻസ് ലേണിംഗ് കാണാൻ പറ്റും അല്ലേ? ഒരു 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 വെള്ളയിൽ ഇതായി കാണുന്ന പോലെ റാൻസ് ലേണിംഗ് ഇത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അത് ഡൗൺലോഡ് ചെയ്യുക അല്ലേ? നേരെ യൂസ് അനദർ മെത്തേഡ് എന്ന് കൊടുക്കുക. അവിടെ നിങ്ങളെ പേരും അതേപോലെ രജിസ്റ്റർ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോൺ നമ്പർ കൊടുക്കുക. ഇമെയിൽ I D ചോദിക്കും ചോദിക്കും നിർബന്ധമില്ല, നിങ്ങൾ കൊടുത്തോളൂ അല്ലേ? അങ്ങനെ എന്ത് ചെയ്യുക? രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ കാണാൻ പറ്റും. ഓക്കെ, റെഡി അല്ലേ? സംശയമില്ലല്ലോ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ മക്കളെ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. എന്തൊക്കെയാണ് ഈ മൂന്ന് കാര്യങ്ങൾ? ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നിങ്ങൾക്ക് I tick full A plus വാങ്ങാൻ പറ്റൂല. പല കുട്ടികൾക്കും ഒൻപത് എ പ്ലസും ഒരു എ പ്ലസും ആവാറുണ്ട്. മാത്രമല്ല ഇംപ്രൂവ്മെന്റ് പോലും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇംപ്രൂവ്മെന്റ് ഇല്ലാത്ത ഒരു എക്സാമാണ് ഏത്? I T. അതുകൊണ്ട് അത് മിസ്സാക്കി കളയരുത്. അപ്പോൾ I T practical worksheet complete ആക്കാത്ത ആൾക്കാർ ഉടനെ കംപ്ലീറ്റ് ആക്കണം. അതേപോലെ I T പ്രാക്ടിക്കൽസിലെ എല്ലാ പ്രാക്ടിക്കൽസും ഒരു പത്ത് ചോദ്യങ്ങളും വെച്ചിട്ട് എന്ത് ചെയ്യാൻ നിങ്ങൾ ചെയ്യണം. ടൂൾസൊക്കെ ഓരോ ടൂൾസും എന്തിനൊക്കെയാണ് ഉപകാരപ്പെടുക എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അടുത്താണ് I T theory questions. Very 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 important കൊടുക്കേണ്ട സാധനമാണ്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു നോക്കണം. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റും? യെസ്, അൻപതിൽ അൻപത്, അതായത് സി മാർക്കും കൂടി കൂട്ടിയിട്ട് അൻപതിൽ അൻപത് തന്നെ വാങ്ങണം. എന്നിട്ട് എ പ്ലസിലേക്ക് എന്ത് ചെയ്യണം? ഉയരങ്ങളിലേക്ക് എത്തണം എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടാവണം എന്നുള്ള ആ ഒരു ബോധം ഉണ്ടാവണം. ഓക്കെ, അപ്പൊ കാണാം. ബൈ.